ഹായ് ഓൾ, എല്ലാവർക്കും സീൻ ബൈ സീനിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് ടേയുടെ ഒരു ഫ്ലാഷ് ബാക്ക് കാണിച്ചുകൊണ്ടാണ്. Tae വെള്ളത്തിൽ മുങ്ങി താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് അവിടെ ഒരു പെൺകുട്ടി നിൽക്കുന്നുണ്ട്. അവളിവനെ രക്ഷിക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. അവസാനം ഒരു ഐസ് കട്ട ഇട്ട് കൊടുത്ത് ഇവളവനെ രക്ഷിക്കുകയാണ്. അതിനുശേഷം Tae എപ്പോഴും ഈ പെൺകുട്ടിയുടെ പിറകെയാവും. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ ഫസ്റ്റിൽ കണ്ട പോലെ അതേ ഒരു ആനിമേഷൻ സ്റ്റോറിയാണ് ഇവിടെ Tae റിപ്പീറ്റായി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മലമുകളിൽ ചെന്ന് ഇവൻ ഇവളെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ ഇവളൊരു ബട്ടർഫ്ലൈയെ വലിച്ചു കീറി രണ്ട് കഷ്ണമാക്കുന്നു. അത് കണ്ടുകൊണ്ട് Tae അവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. ഫസ്റ്റ് എപ്പിസോഡ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അതിലുള്ളത് നമ്മുടെ ഹീറോയിനാണ്. ഇപ്പം Tae ഇത് പറയുന്നതിൽ നിന്നും അതിലുണ്ടായിരുന്ന ആ ഒരു പയ്യൻ Tae ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നീ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യുന്നതിന് നിന്റെ മാനേജർ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് എനിക്കറിയാം. ഞാനെന്തായാലും ഇതിൻ്റെ പിന്നാലെ പോകാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്നെ വിളിച്ച് ബുദ്ധിമുട്ടിക്കരുതെന്ന് അയാളോട് പറയണം. അത് പറയാനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്നും പറഞ്ഞ് Tae അവിടെ നിന്ന് പോകുന്നതും എങ്ങിൻ്റെ മാനേജറും അസിസ്റ്റന്റും കൂടി അങ്ങോട്ടേക്ക് കയറി വരുന്നു. Tae ഇങ്ങനെ പോകാൻ നിൽക്കുന്നത് കാണുന്ന എങ്ങിൻ്റെ അസിസ്റ്റന്റ്, അയ്യോ ഓട്ടോഗ്രാഫ് വാങ്ങാതെ പോവുകയാണോ, ഓട്ടോഗ്രാഫ് വേണമെന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞിരുന്നതാണല്ലോ എന്ന് പറയുമ്പോൾ ഇത് കേട്ട് എങ്ങ് ചിരിക്കുവാണ്. Tae ആകട്ടെ ആകെ ചൂളി പോകുന്നുണ്ട്. ചേട്ടന് വേണ്ടി ഓട്ടോഗ്രാഫ് ചോദിച്ചിരുന്നെങ്കിലും അതിങ്ങനെ എങ്ങിൻ്റെ മുന്നിൽ വെച്ച് പറഞ്ഞ് അവനെ നാണം കെടുത്തുവെന്ന് അവൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അതെ, ഓട്ടോഗ്രാഫ് വേണമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ അത് എനിക്കല്ല എൻ്റെ ചേട്ടനാണെന്ന് പറയുമ്പോൾ എങ്ങ് അവന് ഓട്ടോഗ്രാഫ് എഴുതി കൊടുക്കുകയാണ്. നമുക്ക് വീണ്ടും കാണാട്ടോ എന്ന് എങ്ങ് പറയുമ്പോൾ വീണ്ടും കാണാനുള്ള ഇട വരാതിരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് Tae അവിടെ നിന്ന് പോകുന്നു. അവൻ്റെ പിന്നാലെ തന്നെ മാനേജർ ലീയും പോകുന്നുണ്ട്. അയാൾ അവന് ക്യാഷൊക്കെ ഓഫർ ചെയ്യുന്നുണ്ട്. ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ പോലും Tae അതൊന്നും വാങ്ങാൻ കൂട്ടാക്കുന്നില്ല. Tae അവിടെ നിന്ന് പോകുന്നത് നോക്കി നിൽക്കുന്ന യങ് അപ്പോൾ തന്നെ അവളെ അസിസ്റ്റന്റിനെ വിളിച്ച് അവൻ ഏതാ എവിടെന്നാ എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും എനിക്കറിയണം, പക്ഷെ മാനേജർ ലീ ഒരിക്കലും ഇക്കാര്യം അറിയരുതെന്ന് അവളോട് പ്രത്യേകം പറയുന്നു. Tae വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവൻ്റെ കൂട്ടുകാരൻ ജേസുവിൻ്റെ കോള് വരുന്നത്. ഓട്ടോഗ്രാഫ് കിട്ടിയ കാര്യം കേൾക്കുന്ന ടേയുടെ ചേട്ടൻ ഫുഡൊക്കെ അവിടെ ഇട്ട് അപ്പോൾ തന്നെ വീട്ടിലേക്ക് ഓടുവാണ്. എന്നാൽ ആ പുസ്തകം മറിച്ചു നോക്കുമ്പോഴാണ് അതിൽ ഓട്ടോഗ്രാഫ് അല്ല, പകരം മറ്റെന്തോ ആണ് എങ്ങ എഴുതിയിട്ടുള്ളതെന്ന് ടേക്ക് മനസ്സിലാവുന്നത്. എങ്ങിൻ്റെ പുതിയൊരു പുസ്തകം പബ്ലിഷ് ചെയ്യാൻ പോകുവാണ്. ആ പബ്ലിഷിംഗ് ഇവന്റിലേക്ക് ടേയുടെ ചേട്ടനെ സ്പെഷ്യലി ഇൻവൈറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു നോട്ടായിരുന്നു അതിലുണ്ടായിരുന്നത്. കൂട്ടത്തിൽ എൻ്റെ കൂടെ ഒരു ഫോട്ടോയോ എടുക്കാം, എൻ്റെ ഓട്ടോഗ്രാഫ് നേരിട്ട് തന്നെ വാങ്ങാമെന്നും അതിലവൾ പറയുന്നുണ്ട്. ഇത് കാണുന്ന ടേയാകെ പെട്ടുപോകുവാണ്. അവളെ ഇനി കാണുന്നല്ലോ എന്ന് ആശ്വസിച്ചിരിക്കുമ്പോഴാണ് അടുത്തത്. ചേട്ടനോടാണെങ്കിൽ ഓട്ടോഗ്രാഫ് കിട്ടിയ കാര്യം പറഞ്ഞും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇനി ഇത് കാണിച്ചു കൊടുക്കാതിരിക്കാനും പറ്റില്ല. അവിടുന്ന് വിട്ടാൽ അടുത്ത സീനിൽ ചേട്ടൻ എങ്ങനെ കാണാൻ പോകുന്ന സന്തോഷത്തിലാണ്. ടേക്കാണെങ്കിൽ ഒപ്പം പോകാൻ യാതൊരു താല്പര്യവുമില്ല. അതുകൊണ്ട് തന്നെ അവനവൻ്റെ കൂട്ടുകാരൻ ജെയ്സനെ വിളിച്ച്, എടാ നിനക്കൊന്ന് ചേട്ടൻ്റെ കൂടെ പോകാൻ പറ്റുമോ, എനിക്കന്ന് വേറെയും കുറച്ച് പണികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് പല കാരണങ്ങൾ പറയുവാണ്. ഇത് കേൾക്കുന്ന ജേസു ശരിയടാ എന്നാൽ ഞാൻ തന്നെ പൊക്കാളാം എന്ന് പറഞ്ഞ് സമ്മതിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന ടേക്ക് ഒരുപാട് സമാധാനാവുന്നുണ്ട്.
അത് കഴിഞ്ഞ് Tae അവന്റെ പാർട്ട് ടൈം ജോലി കഴിഞ്ഞ് മടങ്ങുന്നതിനിടയിൽ യൂറി അവനെ കാണാൻ വേണ്ടി വരുന്നു. യൂറിയും ടേയും ഫ്രണ്ട്സാണ്. ഇവളെന്തായാലും എങ്ങനെ കാണാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വന്നതായിരുന്നല്ലോ, അപ്പൊ ഇവനെ കൂടി കണ്ടിട്ട് മടങ്ങാമെന്ന് വിചാരിച്ചതാവും. യൂറിക്ക് ശരിക്കും ടേയെ ഇഷ്ടമാണ്. പക്ഷെ അവൾ അത് അവനോട് പറഞ്ഞിട്ടൊന്നുമില്ല. രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ യൂറി ടേയുടെ അടുത്തേക്ക് നീങ്ങിയിരിക്കുന്നുണ്ടെങ്കിലും അവൻ അവളുടെ അടുത്ത് നിന്ന് കുറച്ചുകൂടി മാറിയിരിക്കുകയാണ് ചെയ്യുന്നത്. നീ പുതിയ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കണ്ടുപിടിച്ചോന്ന് യൂറി അവനോട് ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് Tae അവളോട് പറയുന്നു. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റലിൽ ഒരു കെയർ ടേക്കറുടെ വേക്കൻസി ഉണ്ട്, നിന്നെ വേണമെങ്കിൽ ഞാൻ അവിടേക്ക് റെക്കമെൻഡ് ചെയ്യാം. നിനക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എക്സ്ട്രാ പേയ്മെൻറ്റും കിട്ടും. വർക്കിംഗ് അവേഴ്സ് കുറവായതുകൊണ്ട് നിനക്ക് വല്ല പാർട്ട് ടൈം ജോലി ചെയ്യണമെങ്കിൽ അതും ആവാലോ എന്ന് അവൾ അവനോട് പറയുന്നു. ഇത് കേൾക്കുന്ന Tae ആ സ്ഥലം എവിടെയാണെന്ന് അവളോട് ചോദിക്കുമ്പോൾ സോജൻ സിറ്റിയിലാണെന്ന് അവൾ പറയുമ്പോൾ അവൻ്റെ ഫേസ് ആകെ മാറുവാണ്. അവനും അവൻ്റെ ചേട്ടനും അവൻ്റെ അമ്മയും കൂടി ഈ ഒരു നാട്ടിലായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ദിവസം പെട്ടെന്ന് അവൻ്റെ അമ്മ കൊല ചെയ്യപ്പെടുകയാണ്. ഇത് കണ്ട ആകെ ദൃക്സാക്ഷി അവൻ്റെ ചേട്ടനാവും. പക്ഷേ പോലീസുകാരും ടേയും എത്ര ചോദിച്ചിട്ടും ആരെ കൊല ചെയ്തതെന്ന് ചേട്ടന് പറയാൻ കഴിയുന്നില്ല. ബട്ടർഫ്ലൈസ് ആണ് അമ്മയെ കൊന്നതെന്നാണ് ചേട്ടനപ്പോൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ കേസ് എവിടെയും എത്തുന്നില്ല. ഈ കുട്ടികളെ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുകയാണ് അവിടുത്തെ പോലീസുകാർ. സുഖമില്ലാത്ത കുട്ടിയെ സ്പെഷ്യൽ കുട്ടികൾക്ക് വേണ്ടി ഏതെങ്കിലും സ്കൂളിലേക്ക് മാറ്റാം, മറ്റുവനെ ഏതെങ്കിലും ഓർഫനേജിൽ കൊണ്ടാക്കാമെന്നൊക്കെ ഇവർ പറയുന്നത് കേൾക്കുന്ന Tae ചേട്ടനെയും വിളിച്ചുകൊണ്ട് അവർ കാണാതെ അവിടെ നിന്ന് ഓടിപ്പോകുന്നു. അതിനുശേഷം തന്നെ കൊണ്ട് പറ്റുന്ന ജോലിയൊക്കെ ചെയ്ത് ടേയാണ് ചേട്ടനെ നോക്കുന്നത്. സർജൻ സിറ്റി എന്ന് പറയുമ്പോൾ ടേയുടെ മനസ്സിലേക്ക് ഇതൊക്കെയാണ് വരുന്നത്. ഞാൻ എന്തായാലും അങ്ങോട്ടേക്കില്ല എന്ന് പറഞ്ഞ് യൂറി അവൻ അവിടെ നിന്ന് യാത്രയാക്കുവാണ്. ടേയുടെ ചേട്ടൻ രാവിലെ തന്നെ എങ്ങനെ കാണാൻ പോകുന്ന ഒരുക്കത്തിലാണ്. Tae ഒരുപാട് തവണ ജേസുവിന് കോൾ ചെയ്യുന്നുണ്ടെങ്കിലും ബിയറൊക്കെ അടിച്ച് അന്തം വിട്ടിറങ്ങുന്ന ജേസു ആ കോളൊന്നും കാണുന്ന പോലുമില്ല. അവസാനം ടേക്ക് തന്നെ ചേട്ടൻ്റെ കൂടെ പോകേണ്ടി വരുന്നു. ടേയുടെ ചേട്ടനാകട്ടെ എങ്ങനെ ഓട്ടോഗ്രാഫ് വാങ്ങാനുള്ള ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. ഞങ്ങൾ അത്യാവശ്യം ഫാൻ ബേസ് ഒക്കെ ഉള്ള ഒരു എഴുത്തുകാരി ആയതുകൊണ്ട് തന്നെ ഓട്ടോഗ്രാഫ് വാങ്ങുന്നിടത്തൊക്കെ നല്ല തിരക്കാണ്. ഞാൻ ആ റെസ്റ്റ് റൂമിൻ്റെ അവിടെ നിന്ന് നോക്കുന്നുണ്ടാവും ചേട്ടൻ ഫോട്ടോയും ഓട്ടോഗ്രാഫൊക്കെ വാങ്ങി അങ്ങോട്ടേക്ക് വന്നേക്കണമെന്ന് പറഞ്ഞ് ചേട്ടൻ ആ ക്യൂവിൽ നിർത്തിക്കൊണ്ട് Tae അവിടെ നിന്ന് പോകുന്നു. എന്നാൽ അവിടെയുള്ളൊരു കുട്ടിയെ കാണുമ്പോൾ ഡൈനോസറിനെ പോലെ തോന്നുന്ന ടേയുടെ ചേട്ടൻ ആ കുട്ടിയുടെ അടുത്ത് ചെന്ന് നിന്നെ കാണാൻ എന്നെ ഡൈനോസറിനെ പോലെ ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ നീ എന്താണ് എൻ്റെ മോനെ ഉപദ്രവിക്കാൻ നോക്കുവാണോ എന്ന് പറഞ്ഞ് ആ കുട്ടിയുടെ അച്ഛൻ ടേയുടെ ചേട്ടൻ്റെ മുടി പിടിച്ച് വലിക്കുകയാണ്. അതോടെ അവിടെ ആകെ ബഹളമാവുകയാണ്. Tae ഓടി വന്ന് തൻ്റെ ജാക്കറ്റ് കൊണ്ട് ചേട്ടനെ കവർ ചെയ്ത് ഒന്നുമില്ല ചേട്ടാ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് അവിടെ നിൽക്കുന്ന യങ് അവനെ സഹായിക്കണോ വേണ്ടോ എന്ന് ആലോചിച്ച് നിൽക്കുവാണ്. അവസാനം ഇവളെ ഇറങ്ങി വന്ന് മുടി വലിച്ച ആളോട് മാപ്പ് പറയാൻ വേണ്ടി പറയുന്നുണ്ട്. എന്നാൽ അയാളത് കേൾക്കുന്നില്ല. ഇവളുടനെ തന്നെ അയാളുടെ മുടിയും തിരിച്ചു വലിക്കുവാണ്. ഇത് അവിടെയുള്ള മീഡിയാസ് മൊത്തം കവർ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഒരു കൂസലും യങ്ങിനില്ല. ഈ ഒരു സങ്കടത്തിൽ അവിടെയുള്ള റൂമിൽ ഡോറും ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ടേയുടെ ചേട്ടൻ. പുറത്ത് ടേയും യങ്ങും ചേട്ടനെ വെയിറ്റ് ആക്കിയിരിക്കുന്നുണ്ട്.
ഞാൻ പോയി ചേട്ടനെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞ് എങ്ങ അങ്ങോട്ടേക്ക് പോകുമ്പോഴേക്കും നീ അങ്ങോട്ടേക്ക് പോകണ്ട, ചേട്ടൻ കുറച്ച് ബെറ്റർ ആവുമ്പോൾ താനെ പുറത്തേക്ക് വന്നോളെന്ന് പറഞ്ഞ് ടേ അവളെ തടയുവാണ്. അതുവരെ ഞാനിവിടെ ഇരിക്കണം എന്നാണോ നീ പറയുന്നതെന്ന് എങ്ങ് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ നിന്നോടാരാ ഇവിടെ ഇരിക്കാൻ പറഞ്ഞതെന്ന് ടേ അവളോട് തിരിച്ചു ചോദിക്കുവാണ്. അവൾ അവന്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയിട്ട് നിന്റെ മുഖത്തിന് ഈ ക്യാപ്പ് ഒട്ടും തന്നെ ചേരുന്നില്ല, അതുകൊണ്ട് ഇനി മുതൽ ക്യാപ്പ് വെക്കണ്ടെന്നൊക്കെ പറഞ്ഞ് അത് അവന്റെ തലയിൽ നിന്ന് എടുത്തു മാറ്റുവാണ്. ആ സമയത്ത് ഒരു റിപ്പോർട്ടർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അയാളുടെ കയ്യിൽ മാനേജർ ലീ കൊടുക്കുന്ന പോലെയുള്ള കാഷിന്റെ ബോക്സും ഉണ്ട്. നീയും നിന്റെ അമ്മയെ പോലെ ഭയങ്കര സുന്ദരിയാണല്ലോ എന്നൊക്കെ എങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്ന തരത്തിലാണ് അയാൾ സംസാരിക്കുന്നത്. അതിനുശേഷം ടേയോട്, എടാ ചെക്ക, നീ ഒന്ന് സൂക്ഷിച്ചോ, ഇവളുടെ അമ്മയും ഇവളെ പോലെ തന്നെ ഡിറ്റക്റ്റീവ് നോവൽസ് ഒക്കെ എഴുതുന്ന അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു എഴുത്തുകാരിയായിരുന്നു. പക്ഷെ പെട്ടെന്ന് മരിച്ചു പോയെന്ന ന്യൂസാണ് വന്നത്. മരണകാരണം പോലും ആർക്കും അറിയില്ല. അതിനുശേഷം ഇവളുടെ അച്ഛൻ്റെ പിരിയും പോയി. സൂക്ഷിച്ചും കണ്ടു നിന്നില്ലെങ്കിൽ നിന്റെ അവസ്ഥയും ഇതുപോലൊക്കെ തന്നെയാവുമെന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോകുന്നു. ഇത് കേട്ട് ദേഷ്യം വന്ന യങ് അയാളുടെ പിറകെ പോകുന്നുണ്ടെങ്കിലും ടേ അവളെ തടയുവാണ്. നിനക്കെന്താ എന്നെ ഇഷ്ടമാണോ? അല്ലല്ലോ, പിന്നെ എന്നെ തടയാൻ മാത്രം നീ ആരാ എന്ന് പറഞ്ഞ് അവന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് എന്നെ അവിടെ നിന്ന് പോവുകയാണ്. എന്നാൽ എങ്ങിന്റെ സ്വഭാവം ഓൾറെഡി അറിയുന്നത് കൊണ്ട് തന്നെ ടേ അവളുടെ പിന്നാലെ പോകുന്നുണ്ട്. റിപ്പോർട്ടറുടെ അടുത്തെത്തുന്ന യങ് അയാളുടെ പോക്കറ്റിൽ നിന്നും പെന്നൂരി അയാളുടെ കണ്ണിന് നേരെ കുത്തുവാണ്. കണ്ണിൽ കൊള്ളുന്നൊന്നുമില്ലെങ്കിലും അയാൾ ശരിക്കും പേടിക്കുന്നുണ്ട്. അയാൾ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് തന്നെ ഇവൾ അയാളെ പിടിച്ച് തള്ളിയിടുവാണ്. ടേ അങ്ങോട്ടേക്ക് എത്തുമ്പോഴേക്കും ഇയാൾ ഉരുണ്ട് താഴെ എത്തിയിട്ടുണ്ടാവും. അയാൾ അപ്പോൾ തന്നെ ആംബുലൻസ് കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ എങ്ങനാവട്ടെ അയാൾ ചാകാത്തതിലുള്ള ദേഷ്യമാണ്. ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് ഇവൾ അവിടെ നിന്ന് പോകുമ്പോൾ പിന്നാലെ പോകുന്ന ടേ അവളോട് രണ്ട് കൈകളും ഷോൾഡറിലെടുത്ത് വെച്ച് കണ്ണുകൾ അടച്ചു നിൽക്കാൻ പറയുന്നു. ഇതിനെ ഞങ്ങൾ ബട്ടർഫ്ലൈ ഹഗ് മെത്തേഡ് എന്നാണ് പറയുന്നത്. നിനക്ക് ദേഷ്യം വരുമ്പോൾ നീ ഈ ഒരു മെത്തേഡ് ചെയ്താൽ മതി, അപ്പോൾ നിനക്ക് കുറച്ചെങ്കിലും ആശ്വാസം കിട്ടുമെന്ന് ടേ അവളോട് പറയുന്നു. അവൻ പറഞ്ഞ പോലെ തന്നെ അവൾക്ക് കുറച്ച് സമാധാനാവുന്നുണ്ട്. നിനക്കെന്നാ എൻ്റെ കൂടെ നിന്നുകൂടെ, നീ ഒരു കെയർ ഗീവർ അല്ലേ, നിനക്ക് വേണ്ട അത്രയും പണം ഞാൻ തരാമെന്ന് അവൾ അവനോട് പറയുമ്പോൾ എനിക്കതിൻ്റെ ആവശ്യമല്ല, എനിക്ക് നീ നിന്നെ കാണുന്ന പോലും ഇല്ലാന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോകുവാണ്. നീ എന്നെ അവോയ്ഡ് ചെയ്യുന്നത് എന്നെ ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല, മറിച്ച് നിനക്കെന്നെ പേടിയായതുകൊണ്ടാണ്. നീ വെറും ഒരു ഭീരുവാണെന്ന് എങ്ങ് അവനോട് പറയുന്നുണ്ട്. ചേട്ടനപ്പോഴേക്കും റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടാവും. വീട്ടിലെത്തുന്ന ചേട്ടനോട് ടേ നമ്മുടെ പഴയ നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകുന്നതിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. നിനക്ക് പോകണമെന്നാണെങ്കിൽ നമുക്ക് പോവാമെന്ന് ചേട്ടൻ പറയുന്നു. ഇത് കേൾക്കുന്ന ടേക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ചേട്ടനൊരിക്കലും ഇങ്ങനെ പറയുമെന്ന് അവൻ ഒരിക്കൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ചേട്ടൻ എന്നെക്കാളും ധൈര്യമുണ്ട്, ഞാനാണ് എപ്പോഴും പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഒളിച്ചോടുന്നത് എന്നൊക്കെ ടേ പറയുമ്പോൾ നീ എൻ്റെ അനിയനല്ലേ, അതുകൊണ്ടാണ് നിനക്ക് ധൈര്യമില്ലാത്തത്, നിനക്ക് പേടിയാണെങ്കിൽ എൻ്റെ കൂടെ നിന്നാൽ മതി എന്നൊക്കെ ചേട്ടൻ പറയുന്നത് കേൾക്കുമ്പോൾ ടേക്ക് സങ്കടാവുന്നു. അവിടുന്ന് മാറിയാൽ അടുത്ത സീനിൽ എങ്ങനെ അസിസ്റ്റന്റ് എങ്ങനെയൊക്കെയോ ടേയുടെ ഡീറ്റെയിൽസ് കണ്ടുപിടിച്ച് അവൾക്ക് അയക്കുന്നുണ്ട്. അതിൽ സോജിൻ സിറ്റി എന്നത് കാണുമ്പോൾ തന്നെ എങ്ങനെ മനസ്സിലാവുന്നുണ്ട് ടേ ആരാണെന്ന്.
അവൾ അപ്പോൾ തന്നെ അവളുടെ കാറും എടുത്ത് സോജൻ സിറ്റിയിലേക്ക് പോകുന്നുണ്ട്. എങ്ങനെ ഇവന്റിലുണ്ടായ പ്രശ്നം മീഡിയ അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. കൂട്ടത്തിൽ ഇവളുണ്ടാക്കിയ പല പഴയ പ്രശ്നങ്ങളും അവർ പൊക്കിയെടുക്കുന്നുണ്ട്. ഇപ്രാവശ്യം പണം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയ മാനേജർ ലീ ആകെ സങ്കടപ്പെട്ടിരിക്കുവാണ്. അപ്പോഴാണ് അവിടുത്തെ ഒരു സ്റ്റാഫ് എങ്ങനെ കാണാനില്ലെന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് വരുന്നത്. ഇതിനെല്ലാം കാരണക്കാരത്തി താനാണെന്നും പറഞ്ഞ് ഇങ്ങനെ അസിസ്റ്റന്റ് അവൾ അയച്ചു കൊടുത്ത ടേയുടെ ഡീറ്റെയിൽസ് മാനേജർ ലീക്ക് കാണിച്ചു കൊടുക്കുവാണ്. അടുത്തതായി കാണിക്കുന്നത് ടേയാണ്. അവൻ ഓക്കെ മെന്റൽ ഹോസ്പിറ്റലിലെ കെയർ ഗീവറായി ജോയിൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു സമയത്താണ് യങ് അവിടേക്ക് കയറി വരുന്നത്. അവളെ കാണുന്നതും അവനാകെ ഷോക്ക് ആവുകയാണ്. നീ എന്താ ഇവിടെ എന്ന് അവൻ ചോദിക്കുമ്പോൾ ഞാൻ നിന്നെ മിസ്സായതുകൊണ്ട് വന്നതാണെന്ന് അവൾ പറയുന്നു. അവിടെ വെച്ച് ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുവാണ്.